بسم الله الرحمن الرحيم. إنما يخشى الله من عباده العلماء. صدق الله مولانا العلي العظيم. أذكركم الله في أهل بيتي، أذكركم الله في أهل بيتي، أذكركم الله في أهل بيتي. صدق الله رسول الله صلى الله عليه وسلم. آل النبي ذريعتي وهم إلي وسيلتي، أرجو بهم أعطى غدا بيد اليمين صحيفتي. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. السلام عليكم ورحمة الله وبركاته. ഏറ്റവും ബഹുമാനവും സ്നേഹ ആദരവുകളും നിറഞ്ഞ സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി ദിവസങ്ങളോളം അധ്വാനിച്ച് ഇവിടെ സേവനം ചെയ്യുന്ന ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട നേതൃത്വങ്ങൾ, അവരോട് സഹായിക്കുന്ന സഹകരിക്കുന്ന നാട്ടുകാർ, സംഘാടകർ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ അഹ്ലുബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന സയ്യിദ് ഫളൽ കോയമ്മ തങ്ങൾ കുറത്തു സാദാത്ത് അവരുടെ വലിയ ദറജ കൊണ്ട്, ഈ മജ്ലിസിൻ്റെ ഹുർമത്ത് കൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും സംഘകുടുംബങ്ങളെയും നമ്മുടെ മുഹിബ്ബീങ്ങൾ, നാട്ടിലും ഗൾഫ് നാടുകളിലുള്ള മുഴുവൻ നമ്മുടെ സഹായികൾ, സഹകാരികൾ, സംഘാടകർ എല്ലാവരെയും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ള അവൻ ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളായ അടിമകളിൽ പെടുത്തി തെരുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും ശാരീരികമായ, മാനസികമായ, കുടുംബപരമായ, സാമ്പത്തികമായ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും രോഗങ്ങളും ഷഫയാക്കി ദുനിയാവിലും ആഖിറത്തിലും സലാമത്തിലും ഇസ്സത്തിലുമാക്കി തരട്ടെ. നമ്മുടെയും നമ്മുടെയും ഈ പറയപ്പെട്ട എല്ലാവരുടെയും ആഖിബത്ത് അല്ലാഹു സലാമത്താക്കി തരട്ടെ. ഇപ്പോൾ ഒരു പ്രഭാഷണത്തിൻ്റെ സമയം അല്ല, മൗലിദിൻ്റെ സദസ്സ് ഇവിടെ ആരംഭിക്കുന്നു. മഹാനായ സുൽത്താനുൽ ഉലമ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. അല്പം കഴിയുമ്പോൾ ഈ വേദിയിൽ കടന്നു വരും. ഇവിടെ നമ്മുടെ പ്രഗത്ഭരായ പ്രാസംഗികന്മാർ ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞു സഖാഫി കൊല്ലം അടക്കമുള്ള നേതാക്കൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ഒരാമുഖം എല്ലാവരും സദസ്സിൽ വന്നിരിക്കട്ടെ, ശബ്ദം കേട്ടിട്ട് എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട സയ്യിദുനാ മർഹൂം Koorath Sadath തങ്ങളവറുകൾ അവിടുത്തെ പൊരുത്തവും സന്തോഷവും ആഗ്രഹിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ചില വാക്കുകൾ പറഞ്ഞു ഇൻഷാ അള്ളാഹ് നമ്മുടെ ഔദ്യോഗിക പരിപാടിയിലേക്ക് പ്രവേശിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇബാദുകളിൽ നിന്ന്, അടിമകളിൽ നിന്ന് അല്ലാഹു വലിയ ആദരവും മഹത്വവും നൽകിയ മഹത്തുക്കൾ ലോകത്തിൻ്റെ ചരിത്രത്തിൽ നമുക്കൊരുപാട് കാണാൻ കഴിയും. ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിനിക്ക് ചില അടിമകൾ ഉണ്ട്, അവർ അള്ളാഹുവിനെ മുൻനിർത്തി ഒരു കാര്യം പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇവിടെ നടപ്പിലാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇവിടെ ബഹുമാനപ്പെട്ട Koorath തങ്ങളുടെ, അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും തിരിയുന്നത്, ഒന്നാമത്തെ ആണ്ടിൻ്റെ ദിവസമാണ് മുഹറം 1.
ഒരു വർഷം മുമ്പ് മുഹറം മാസത്തിൻ്റെ ഫസ്റ്റ് ദിവസം രാവിലെ ഒരു 10:30 മണിയാകുന്ന സമയത്താണ് സൈദിയിലേക്ക് ഇങ്ങനെ ഒരു വിവരം ലഭിക്കുന്നത്. അതിൻ്റെ ഉറപ്പ് വരുത്താൻ വേണ്ടി ചോദിക്കുന്നവർ ഇങ്ങോട്ട് ചോദിക്കുന്നു, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ആർക്കും തന്നെ ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് ചിന്തിക്കാനോ പറയാനോ മനസ്സിലാക്കാനോ കഴിയാത്ത നിലക്ക് അന്ന് സുന്നി ഉമ്മത്ത് മുഴുവനും എന്ന് വേണ്ട എല്ലാ ജാതി മതസ്ഥരും പ്രത്യേകിച്ച് പാവങ്ങൾ, സാധുക്കൾ പലരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളല്ലാത്ത അമുസ്ലിമീങ്ങളും എല്ലാവരും അറിയുന്നവരൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് അവർ പറഞ്ഞത്, ഓറു പോയോ ഇനി നമുക്ക് ആരി എന്ന് ചോദിച്ചു. ഓറു പോയാൽ ഇനി നമുക്കിവിടെ ആരി എന്ന് പലരും ചോദിച്ചത് എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. കന്നഡത്തിലും തുളു ഭാഷയിലും മലയാളത്തിലൊക്കെ സംസാരിക്കുന്ന ആളുകൾ വിളിച്ചു പറഞ്ഞവരുണ്ട്. മുസ്ലിമീങ്ങളല്ലാത്ത അമുസ്ലിമീങ്ങളായ ആളുകൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അഥവാ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ മർഹൂം തങ്ങളുടെ വലിയ ഗുണങ്ങളും ഉപകാരങ്ങളും ലഭിച്ച ആളുകളാണ് ഈ സങ്കടം പറയുന്നത്. എത്രയോ സംഭവങ്ങൾ പലപ്പോഴും പല പരിപാടികളിലും നാട്ടിലും ഗൾഫിലും കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് പറയാൻ കഴിയും. അതൊന്നും ഈ സമയത്ത് ഞാൻ തൊടുന്നേയില്ല. ഒരു കാര്യം വളരെ വ്യക്തമായി സംസാരം കേൾക്കുന്ന, കാണുന്ന, അറിയുന്ന എല്ലാവരോടും ബഹുമാനപ്പെട്ട സയ്യിദുനാ തങ്ങളും അള്ളാഹുവിനെ പേടിച്ച്, അള്ളാഹുവിനെ മാത്രം പേടിച്ച് അവിടുത്തെ വാപ്പയായ സയ്യിദുനാ താജുൽ ഉലമായി റഹ്മത്തുള്ളാഹി അലൈഹി റഫഅല്ലാഹു ദറജത ബഹുമാനപ്പെട്ടവർ, എനിക്കാരെയും പേടിയില്ലടാ, ഞാൻ ഒരാളെയും പേടിക്കുന്നില്ലടാ, അള്ളാഹുവിനെ മാത്രമേ ഞാൻ പേടിക്കുന്നുള്ളൂ, അന്നും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ, ഇനിയും അങ്ങനെ തന്നെടാ എന്ന് പറഞ്ഞ ശബ്ദം പലപ്പോഴും ബഹുമാനപ്പെട്ടവരുടെ പരിസരത്ത് അരികെ ഇരുന്ന് കൊണ്ട് കേട്ടവരാണ് നമ്മൾ. ആ വാപ്പയിൽ നിന്ന് ആ ആദർശ ധീരത ഏത് പണക്കാരൻ്റെയും ഏത് നേതാവിൻ്റെയും ഏത് രാഷ്ട്രീയക്കാരൻ്റെയും ആര് മുമ്പിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സത്യം തനിക്ക് സത്യമാണെന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ വളരെ ഹിമ്മത്തോടെ വളരെ ധൈര്യത്തോടെ ഇവിടെ പറയുകയും പല സന്ദർഭങ്ങളിലും ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് ആ വലിയ ബന്ധം വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ആ വിഷയത്തിൽ കുറച്ച് ഒരു സമാധാനം വേണം, കുറച്ചൊന്ന് അയഞ്ഞു നിൽക്കണം, അത് വല്ലാത്തൊരു സ്ട്രോങ് കൂടിപ്പോയി എന്ന് ബഹുമാനപ്പെട്ട തങ്ങളോട് ആ സ്നേഹവും ബന്ധം കൊണ്ട് പറഞ്ഞപ്പോൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, KC road ആകാശം പൊട്ടി വീണാലും ഭൂമി ഇവിടെ ഭൂകമ്പം സംഭവിച്ച് പൊട്ടി കീറിയാലും ഞാൻ നിൽക്കുന്നിടത്തേ നോക്കൂ, നിങ്ങളാരും എൻ്റെ കൂടെ വരണ്ട, എനിക്കൊരു ചേഞ്ചസും ആ വിഷയത്തിൽ ഇല്ല ഒന്നും ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനത്തെ വാക്ക് പറഞ്ഞു. അപ്പൊ തന്നെ ഞങ്ങൾ തങ്ങൾ ദ്വാരക്കി എന്ന് പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞുകൂടാ. പല വിഷയത്തിലും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിന്റെ വിഷയത്തിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയോ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയോ എന്തെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയോ അങ്ങനെയുള്ള വാശിയും വിഷയങ്ങളും ഒന്നും അല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ നിലനിർത്തുന്നതിലും ആ ആശയങ്ങൾ ഒരു മഹല്ലിൽ ആ കമ്മിറ്റിയിൽ നാട്ടുകാരിൽ താൻ ഖാളിയായ തൻ്റെ വിലായത്തുള്ള ആ നാടുകളിൽ ആ നിലക്ക് നിർത്തുന്നതിൽ ഒരു അണുമണി തൂക്കം വിട്ടുവീഴ്ചക്ക് തയ്യാറാവാതെ ഞങ്ങൾ ചില സമയത്ത് ചില കാര്യങ്ങൾ പറയുമ്പോൾ അതൊക്കെ ശരിയായി വരും, നിങ്ങൾ തിരക്കാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ ആ നിലക്ക് തന്നെ ഇവിടെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ CM Ibrahim Sahib അവർക്കുമുള്ള നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട് നേരത്തെ, അൽഹംദുലില്ലാ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, അതിൻ്റെ സമയവും അല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട തങ്ങളെ പക്കൽ നമുക്ക് പഠിക്കാനും പകർത്താനുമുള്ള പ്രധാനപ്പെട്ടൊരു ഭാഗം അതാണ്. കറാമത്തുകൾ, മഹത്വങ്ങൾ. ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? ഏറ്റവും വലിയ മഹത്വം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ. ആ ദീനിന്റെ ഹക്ക് പറയുകയും ആ ഹക്കിൽ തന്നെ ഉറച്ചു നിന്ന് ആ ഹക്കിൽ ജനങ്ങളെ പിടിച്ചു നിർത്തുകയും ചെയ്യുക, അതാണ് ഏറ്റവും വലിയ കറാമത്ത്. വെള്ളം കൊടുത്ത് മാറി, അല്ലെങ്കിൽ വേറെ സാധനം കൊടുത്ത് രോഗം മാറി, അത് ഷിഫയായി, അതൊന്നും വലിയ ആകാശം ഭൂമിയാക്കി പറയേണ്ട കറാമത്തുകൾ അല്ല.
കറാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ആ വഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഇല്ല, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു, ആ ഇസ്തിഖാമത്ത് അതാണ് ഏറ്റവും വലിയ പദവി. ആ ഇസ്തിഖാമത്തിന്റെ പദവിയിൽ ഉറച്ചു നിന്നുകൊണ്ട് റബ്ബായ അള്ളാഹുവിന്റെ മുമ്പിൽ കണ്ടുകൊണ്ട് ഇവിടെ ജീവിതം നയിച്ച് നമുക്ക് നേതൃത്വം നൽകി ധൈര്യത്തിൽ നിന്നോളി, പേടിക്കണ്ട പേടിക്കണ്ട എന്ന് നമുക്ക് ധൈര്യം തരികയും, ഒരു സമയത്ത് ഏട്ടിക്കുളത്ത് വെച്ച് ചെറിയ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പേടിക്കുന്നൊരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ പലരും ബഹുമാനപ്പെട്ടവരെ കണ്ടു പറഞ്ഞു. ആ സമയത്ത് ഇങ്ങോട്ട് പറഞ്ഞൊരു വാക്ക്, നിങ്ങളൊക്കെ പോയിക്കോളി, ഞാൻ ആവശ്യം വന്നാൽ ഇവിടെ ഷഹീദായി മരിക്കേണ്ട വന്നാൽ മരിക്കും അള്ളാഹുവിന്റെ ദീനിന്റെ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയത്തിൽ ആദർശ രംഗത്ത്, പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ രംഗത്ത് വളരെ ശക്തമായി നിലനിൽക്കാൻ ആ മഹത്തുക്കളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഹിമ്മത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ടവരുടെ മഖാമും പരിസരങ്ങളെല്ലാം വളരെ ഭംഗിയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്ക്, ഈ മഴയ സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ പരിസരത്ത് വെച്ച് സിയാറത്ത് ചെയ്യാൻ അതിനുള്ള സൗകര്യം ആണ് ആ മഖാമിന്റെ പരിസരത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് സിയാറത്തിന് കുറെ ആളുകൾ വരുമ്പോൾ ആ ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്ര സൗകര്യം ആക്കണം. ഒരാള് മൊഹീദ്ദീൻ റാത്തീബിന് 40 പോത്ത്, റബീഉൽ അവ്വൽ 12-ന് മൗലൂദിന് 15 പോത്ത്. ആ പോത്തിന്റെ എണ്ണം വെച്ചിട്ട് ഒരാൾ ചോദിച്ചു പോലൂ, പിന്നെ റബീഉൽ അവ്വൽ 12 മൗലൂദ ബെൽത്, മൊഹീദ്ദീൻ റാത്തീബ ബെൽത്, എന്താ പോത്തിന്റെ എണ്ണം വെച്ചിട്ട്? ഇങ്ങനെ ചില ആളുകൾ പരിസരബോധമില്ലാതെ പല കാര്യങ്ങളും ചോദിക്കുകയും പറയുകയും ചെയ്യും. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നമ്മളെ വേദിയിലേക്ക് വരുന്നു. ഞാൻ അവസാനിപ്പിച്ചു. ഇത് മൗലൂദിന്റെ സരസാണ്. ഞാൻ ഓർമ്മപ്പെടുത്തിയത് ബഹുമാനപ്പെട്ടവരുടെ മഖാമും പരിസരവുമായി ഇതേതെങ്കിലും ഒരു പള്ളിന്റെ വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം അല്ല, ഒരു പള്ളിന്റെ സ്ഥലവും അല്ല, ഒരു പൊതുസ്ഥലവും അല്ല.
അതെല്ലാം ആധികാരികമായി പറയുന്ന നമ്മുടെ വലിയ നേതൃത്വം ഇവിടെ വരും. ചില ആളുകൾ പലതും പല സന്ദർഭത്തിലും ചോദിക്കാനും വാട്സപ്പിലൂടെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള സൽബുദ്ധിയും എന്തെങ്കിലും അപമര്യാദയായി പന്നുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്കെല്ലാം മാപ്പ് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഞാൻ പറഞ്ഞു നിർത്തുന്നത് ബഹുമാനപ്പെട്ട തങ്ങളുടെ മഖാമുമായി അവിടെ സിയാറത്തിന് വരുന്നവർക്ക് സൗകര്യപ്പെടുത്താനുള്ള കാര്യങ്ങളെല്ലാം അൽഹംദുലില്ലാ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ വലിയ ഉലമാക്കളും ഉമറാക്കളുമെല്ലാം ആ വിഷയത്തിൽ കൂടെയുണ്ട്. ഇൻഷാ അള്ളാഹ് അതെല്ലാം പൂർത്തീകരിച്ച് വളരെ സൗകര്യമായ നിലക്ക് ഇവിടെ വരുന്ന സിയാറത്തിന് വരുന്ന ആളുകൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. ബഹുമാനപ്പെട്ട കൂറത്തെ തങ്ങളതല്ല. ഓ വഫാത്തായി അവിടെ കിടക്കുമ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ജീവിച്ചിരിക്കുന്നത് നമ്മുടെ കടമയാണ്. ആ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ആ വിഷയത്തിൽ നമ്മളെല്ലാവരും സാമ്പത്തികമായി ശാരീരികമായി സഹായിക്കാൻ കഴിയുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ഫബികലിമത്തിൻ തയ്യിബ, ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടെങ്കിലും, ഒരു നല്ല സന്തോഷമുള്ള വാക്ക് പറഞ്ഞിട്ടെങ്കിലും അതിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അള്ളാഹു നമുക്കതെല്ലാം തൗഫീഖും ആയുസ്സും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ തങ്ങളവരുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഈ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് മഹാനായ താജുൽ ഉലമയുടെ ഉറൂസ് ഇന്ന് മഹാനായ സുൽത്താനുൽ ഉലമ ഉള്ളാളത്ത് വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് അതേപോലെ അതിന് ശേഷം മഹാനായ താജുൽ ഉലമയുടെയും നൂറുൽ ഉലമയുടെയും ആണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികൾക്ക് മഹാന്മാരുമായി ബന്ധപ്പെട്ട പരിപാടികൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അതെല്ലാം നാം ഏറ്റെടുത്ത് വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. റബ്ബ് പൊരുത്തപ്പെടുന്ന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യാനും റബ്ബിന് ഇഷ്ടമില്ലാത്ത ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പൊരുത്തപ്പെടാത്ത ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ഖുറത്തു സദാത്ത് തങ്ങളും പൊരുത്തപ്പെടാത്ത ഇഷ്ടപ്പെടാത്ത അവർ അംഗീകരിക്കാതെ അവർക്ക് അസമാധാനമുണ്ടാകുന്ന ഒരു കാര്യവും ഇവിടെ വരാതെ അള്ളാഹു നമ്മളെ സൂക്ഷിച്ച് കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദുഃഖരഹിതമായ മനുഷ്യ മാനസങ്ങൾക്ക് ആശ്വാസമാണ് ഖുറത്തു സാദാത്ത്. ആമുഖ പ്രഭാഷണം നടത്തിയ Hussain Saidi KC road ഉസ്താദ് അവർക്കൊരായിരം അഭിവാദ്യങ്ങൾ.